Welcome back to another video. ഇന്ന് നമ്മൾ പഠിക്കുന്നത് old S C R T standard ടെന്നിലെ fourth lesson, പ്രകാശത്തിന്റെ പ്രതിപതനം. പ്രകാശത്തിന്റെ പ്രതിപതനം കേട്ടോ. അപ്പോൾ ഈ ഒരു ചാപ്റ്റർ കൂടി പഠിച്ചു കഴിയുമ്പോൾ നമ്മുടെ പ്രകാശവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ചാപ്റ്റേഴ്സും എസ് സി ആർ ടിയിൽ സ്റ്റാൻഡേർഡ് ഫൈവ് ടു ടെൻ വരെയുള്ള എല്ലാ ചാപ്റ്റേഴ്സും കവറാകും. ഇനി നമുക്ക് വരാനുള്ളത് എയ്ത്ത് സ്റ്റാൻഡേർഡിലെയും ടെൻത്ത് സ്റ്റാൻഡേർഡിലെയും സെക്കൻഡ് പാർട്ട് ബുക്കാണ്. അപ്പോൾ അത് വന്നതിന് ശേഷം അതിലെന്തെങ്കിലും അഡീഷണൽ ആയിട്ട് പ്രകാശവുമായി ബന്ധപ്പെട്ടിട്ട് ഏതെങ്കിലും ചാപ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ അത് നമ്മൾ പിന്നീട് എടുക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചാപ്റ്ററോട് കൂടിയിട്ട് ഇതുവരെയുള്ള ഫൈവ് ടു ടെന്നിലെ ലൈറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവസാനിക്കും. പ്രകാശത്തിന്റെ പ്രതിപതനം നോക്കാം. ഇവിടെ ആദ്യമേ ഒരു കുട്ടി ചോദിക്കുകയാണ്, വാഹനങ്ങളുടെ കണ്ണാടികളിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നതിന്റെ കാരണം എന്താണ്? അവിടെ എന്താ എഴുതിയിരിക്കുന്നത്? Object in the mirror are closer than they appear എന്ന് എഴുതിയിട്ടുണ്ട് അല്ലേ? അപ്പൊ എന്തായിരിക്കും അതിന് കാരണം? എന്തിനാണ് അങ്ങനെ എഴുതിയിരിക്കുന്നത് എന്നാണ് കുട്ടിയുടെ സംശയം. ഇവിടെ നമുക്ക് തന്നിരിക്കുകയാണ്, വസ്തുക്കളെ കാണുന്നതിന് ആവശ്യം വേണ്ട ഒരു ഊർജ രൂപമാണ് പ്രകാശം. ഇനി നമുക്ക് ഇവിടെ ഒരു ഇമേജ് തന്നിരിക്കുന്നു. ഒരു സമതല ദർപ്പണമാണ്. ദർപ്പണത്തിലേക്ക് ഒരു പതന രശ്മി വന്നിട്ടുണ്ട്, ഒരു പ്രതിപതന രശ്മി തന്നിട്ടുണ്ട്. ഇനി പതന കോൺ, പതന കോണാണ് ഐ എന്ന ലെറ്റർ കൊണ്ട് നമ്മൾ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഐ എന്ന ലെറ്റർ കൊണ്ട് ഇൻഡിക്കേറ്റ് ചെയ്തിരിക്കുന്നു. അതുപോലെ ആർ എന്ന് പറയുന്നത് എന്താണ്? ആ അത് പ്രതിപതന കോണുമാണ് അല്ലേ? പ്രതിപതന കോണും. ഓക്കെ, ഇവിടെ ഇത്രയും കാര്യങ്ങളാണ് തന്നിരിക്കുന്നത്. ഇനി ഇവിടുത്തെ ഒരു പ്രത്യേകത നമുക്കറിയാം, എന്താണ്? I equal to R ആണ്. പ്രതിപതന കോണിന്റെയും പതന കോണിന്റെയും അളവുകൾ തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? അത് രണ്ടും തുല്യമായിരിക്കും. പ്രതിപതന കോണും പതന കോണും തുല്യമായിരിക്കും. പതന കോൺ തേർട്ടി ഡിഗ്രി ആണെങ്കിൽ പ്രതിപതന കോണും എന്തായിരിക്കും? തേർട്ടി ഡിഗ്രി ആയിരിക്കും അല്ലേ? ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു പോയിന്റിലോട്ട് വരാം. മിനുസമുള്ള പ്രതലങ്ങളിൽ തട്ടി പ്രകാശം പ്രതിപതിക്കുമ്പോൾ പതന കോണും പ്രതിപതന കോണും തുല്യമായിരിക്കും. നമ്മുടെ സമതല ദർപ്പണം എന്ന് പറയുന്നത് എന്താണ്? ഒരു മിനുസമുള്ള പ്രതലമാണ് അല്ലേ? അപ്പൊ മിനുസമുള്ള പ്രതലങ്ങളിൽ തട്ടിയിട്ടാണ് പ്രകാശം പ്രതിപതിക്കുന്നതെങ്കിൽ പതന കോണും പ്രതിപതന കോണും തുല്യമായിരിക്കും. അതേസമയം ഇവിടെ വിസരിത പ്രതിപതനം അല്ലെങ്കിൽ ഇറഗുലർ ആയിട്ടുള്ള സർഫസിൽ തട്ടിയിട്ടാണ് ഇവിടെ എന്താ പ്രകാശം പ്രതിപതിക്കുന്നതെങ്കിൽ കോണും പ്രതിപതന കോണും തുല്യമായിരിക്കില്ല, വിസരിത പ്രതിപതനമാണ് നടക്കുന്നതെങ്കിൽ അല്ലെ? ഇനി മറ്റൊരു പോയിന്റ് ഉള്ളത്, പതന രശ്മിയും പ്രതിപതന രശ്മിയും പതന ബിന്ദുവിലേക്ക് പ്രതിപതന തലത്തിലേക്ക് വരയ്ക്കുന്ന ലംബവും ഒരേ തലത്തിലായിരിക്കും. പതനരശ്മി, പ്രതിപതന രശ്മി, പതന ബിന്ദുവിലേക്ക് വരയ്ക്കുന്ന നമ്മൾ വരയ്ക്കുന്ന ലംബം അതെല്ലാം ഒരേ തലത്തിലായിരിക്കും. ഇതെല്ലാം നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളല്ലേ? ഓക്കെ, പ്രതിപതന നിയമങ്ങൾ അല്ലേ? പ്രതിപതന നിയമങ്ങൾ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഒന്നാമത്തെ പോയിന്റ് എന്താണ്? മിനുസമുള്ള പ്രതലങ്ങളിൽ തട്ടിയിട്ട് പ്രകാശം പ്രതിപതിക്കുമ്പോൾ പതന കോണും പ്രതിപതന കോണും തുല്യമായിരിക്കും. രണ്ടാമത്തെ പോയിന്റ് എന്താണ്? പതന രശ്മി, പ്രതിപതന രശ്മി, അതുപോലെ പ്രതിപതന തലത്തിലേക്ക് വരയ്ക്കുന്ന ലംബം എന്നിവ ഒരേ തലത്തിലായിരിക്കും എന്നുള്ളതാണ് പ്രതിപതന നിയമങ്ങൾ. നമ്മൾ പറഞ്ഞു ഈ പ്രതിപതന നിയമങ്ങൾ സമതല ദർപ്പണത്തിന് മാത്രമല്ല ഗോളീയ ദർപ്പണങ്ങൾക്കും എന്താണ് ബാധകമാണെന്നൊക്കെ കഴിഞ്ഞ ചാപ്റ്ററിൽ പഠിച്ചു.
ക്രമപ്രതിപതനം എന്താണെന്ന് നമുക്കറിയാം. അതുപോലെ വിസരിത പ്രതിപതനം എന്താണെന്നൊക്കെ നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ്. ആ ഭാഗത്തോട്ടൊന്നും പോകുന്നില്ല. ഇതൊക്കെ ഓൾറെഡി നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചപ്പോഴേ അവിടെ എല്ലാം കവർ ചെയ്ത് വന്നിട്ടുള്ളതാണ്. എങ്കിലും ഈ ഒരു ലെസൺ നമ്മൾ പഠിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്കൊരു റിവിഷന് വേണ്ടിയിട്ടാണ്. ഇനി ഇവിടെ ഒരു പോയിന്റ് ചോദിച്ചിട്ടുണ്ട്. ദർപ്പണത്തിൽ നിന്ന് വസ്തുവിലേക്കും പ്രതിബിംബത്തിലേക്കുമുള്ള അകലം എങ്ങനെയായിരിക്കും? തുല്യമായിരിക്കുമല്ലോ. ഇതൊക്കെ ഓൾറെഡി പഠിച്ച കാര്യങ്ങളായതുകൊണ്ടാണ് കൂടുതലൊന്നും പറയാത്തത്. തുല്യമായിരിക്കും. അതായത് വസ്തുവിൽ നിന്ന് ആ ഒരു ദർപ്പണത്തിലേക്കും ദർപ്പണത്തിൽ നിന്ന് ഇമേജിലേക്കും ഉള്ള ദൂരം എന്ന് പറയുന്നത് എന്തായിരിക്കും? തുല്യമായിരിക്കും. അടുത്തത്, പ്രതിബിംബം യഥാർത്ഥമാണോ മിഥ്യയാണോ? പ്രതിബിംബം മിഥ്യയാണ്. മിഥ്യാ ഇമേജ് ആണ് സമതല ദർപ്പണങ്ങളിൽ ഫോം ചെയ്യുന്നത്. പ്രതിബിംബത്തിന്റെ വലുപ്പം എന്താണ്? പ്രതിബിംബത്തിന്റെ വലിപ്പം ഈക്വൽ ടു ഒബ്ജക്റ്റിന്റെ വലിപ്പം. രണ്ടും തുല്യ വലിപ്പമായിരിക്കും അല്ലെ? അതേ വലിപ്പമായിരിക്കും, ഒബ്ജക്റ്റിന്റെ അതേ വലിപ്പമായിരിക്കും പ്രതിബിംബത്തിനും ഉണ്ടാവുന്നത്. ഇനി വസ്തുക്കളിൽ തട്ടി വരുന്ന പ്രകാശത്തിന് ദർപ്പണങ്ങളിൽ വെച്ച് പ്രതിപതനം സംഭവിക്കുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്? പ്രതിബിംബം ഫോം ചെയ്യുന്നത് ആണല്ലോ. ഇനി ആവർത്തന പ്രതിബിംബവും പ്രതിബിംബ രൂപീകരണവും എന്ന് പറഞ്ഞൊരു ഭാഗം തന്നിരിക്കുന്നു. ഇവിടെ നമുക്ക് ദർപ്പണങ്ങൾ തമ്മിലുള്ള കോണളവുകൾ വ്യത്യാസപ്പെടുത്തിയിട്ട് പ്രതിബിംബങ്ങളുടെ എണ്ണം കണക്കാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ കോണളവ് ഒരു ഫോർട്ടി ഡിഗ്രി ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ പ്രതിബിംബങ്ങളുടെ എണ്ണം എങ്ങനെ കണ്ടുപിടിക്കും? അതുപോലെ തന്നെ സിക്സ്റ്റി ഡിഗ്രി അളവുകൾ, കോണളവുകൾ മാറ്റി മാറ്റി കൊടുക്കുക. അപ്പൊ ആ സമയത്ത് പ്രതിബിംബങ്ങളുടെ എണ്ണം എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുന്നതെന്നാണ് ചോദ്യം. ഓക്കെ, അപ്പൊ സമതല ദർപ്പണങ്ങളിലെ പ്രതിബിംബങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കാൻ നമുക്കൊരു ഇക്വേഷൻ ഉണ്ട്. അതാണ് N equal to N equal to three sixty three sixty by theta minus one by theta minus one എന്നുള്ളതാണ് ഈ ഒരു ഇക്വേഷൻ നമുക്കിവിടെ തന്നിട്ടുണ്ട്. നോക്കിയേ, പ്രതിബിംബങ്ങളുടെ എണ്ണം, സമതല ദർപ്പണത്തിലെ പ്രതിബിംബങ്ങളുടെ എണ്ണം കണ്ടെത്താൻ N equal to three sixty by theta minus one. Okay, number of images equal to three sixty by theta minus, നമുക്ക് തന്നിട്ടുള്ള കോണളവ് എത്രയാണോ അതാണ് തീറ്റ ആയിട്ട് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഫോർട്ടി ഫൈവ് ഡിഗ്രിയാണ് കോണളവ് കോണളവ് എങ്കിൽ പ്രതിബിംബങ്ങളുടെ എണ്ണം എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്? Three sixty divided by forty five minus one എന്ന് വരും. അപ്പോൾ three sixty by forty five എന്ന് പറയുന്നത് എയ്റ്റ് ആണ്. Eight minus one equal to, അപ്പോൾ നമ്പർ ഓഫ് ഇമേജസ് ഇവിടെ സെവൻ വരും. ഇനി അടുത്തത് നമ്മുടെ ഇവിടെ കോണളവ് സിക്സ്റ്റി ഡിഗ്രി ആയിട്ട് കൊടുക്കുകയാണ്. സിക്സ്റ്റി ഡിഗ്രി ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ three sixty divided by sixty minus one. അപ്പോൾ എങ്ങനെ വരും ഇമേജസിന്റെ എണ്ണം? Six minus one equal to five എന്ന് വരും അല്ലേ? ഫൈവ് എന്ന് വരും ഇവിടെ. ഇനി അടുത്തത് നയൻറ്റി ഡിഗ്രിയാണ് കൊടുക്കുന്നതെങ്കിലോ three sixty by ninety minus one. അപ്പോൾ ഇവിടെ എത്ര വരും? ത്രീ എന്ന് വരും. പിന്നെ വൺ ട്വൻറ്റി ആണെങ്കിൽ three sixty by one twenty minus one എന്ന് വരും. അപ്പോൾ എത്ര ആൻസർ കിട്ടുന്നത്? ടു. ഇനി വൺ എയ്റ്റി ആണെങ്കിലോ, വൺ എയ്റ്റി ആണെങ്കിൽ three sixty by one eighty എന്ന് പറയുമ്പോൾ ടു വരും. Two minus one equal to one. മനസ്സിലായല്ലോ? അപ്പൊ നമ്മളുടെ ഇക്വേഷൻ എങ്ങനെയാണ് നമ്മൾ പഠിച്ചത്? നമ്പർ ഓഫ് ഇമേജസ് കാണാൻ വേണ്ടിയിട്ട് എൻ എന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് ഇമേജസ് ആണ്. To three sixty by theta minus one, theta minus one എന്ന ഇക്വേഷനാണ്. ഇത് ഓർത്ത് വെച്ചേക്കണം, അത് നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. നമ്പർ ഓഫ് ഇമേജസ് ചോദിക്കാം, three sixty by theta minus one എന്നുള്ളതാണ്. ഇനി അടുത്തൊരു ഏരിയയിലേക്ക് വരുമ്പോൾ ഇവിടെ നമുക്ക് സമതല ദർപ്പണം, കോൺവെക്സ് ദർപ്പണം, കോൺകേവ് ദർപ്പണം എന്നിവ പട്ടികപ്പെടുത്തി തന്നിട്ടുണ്ട്. അതായത് വ്യത്യസ്ത ദർപ്പണങ്ങൾക്ക് മുന്നിൽ വിവിധ സ്ഥാനങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന വസ്തുക്കളുടെ പ്രതിബിംബത്തിന്റെ സ്ഥാനം, അതിന്റെ സവിശേഷതകൾ എന്നിവയൊക്കെയാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഏറ്റവും ആദ്യം സമതല ദർപ്പണത്തിന്റെ നോക്കാം. സമതല ദർപ്പണമാണെങ്കിൽ ദർപ്പണത്തിൽ നിന്ന് വസ്തുവിലേക്കുള്ള അകലത്തിന്, നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ്, ദർപ്പണത്തിൽ നിന്ന് വസ്തുവിലേക്കുള്ള അകലത്തിന് തുല്യ അകലത്തിൽ തന്നെ ദർപ്പണത്തിന് പിന്നിലായിട്ടാണ് പ്രതിബിംബം രൂപപ്പെടുന്നത്. അത് മിഥ്യയും നിവർന്നതും അതുപോലെ തന്നെ എന്താണ് വസ്തുവിന്റെ അതേ വലിപ്പമുള്ളവയും ആയിരിക്കും. സമതല ദർപ്പണത്തിലെ ഇമേജിന്റെ എങ്ങനെയാണ് പ്രത്യേകത എന്താണെന്നാണ് തന്നിരിക്കുന്നത്. ദർപ്പണങ്ങളിൽ നിന്ന് വസ്തുവിലേക്കുള്ള അകലത്തിന് തുല്യമായിരിക്കും എന്താണ് ഇമേജിൽ നിന്ന് ദർപ്പണത്തിലേക്കുള്ള ദൂരം. ഇനി ഇമേജ് എങ്ങനെയുള്ള ഇമേജാണ്? മിഥ്യയാണ്, നിവർന്നതാണ്, വസ്തുവിന്റെ അതേ വലിപ്പമുള്ളതാണ്. ഇനി കോൺവെക്സ് ദർപ്പണമാണെങ്കിലോ അവിടെ മുഖ്യ ഫോക്കസിനും, മുഖ്യ ഫോക്കസ് എന്ന് പറയുമ്പം എഫ്, എഫിനും അതുപോലെ തന്നെ പിക്കും ഇടയിലാണ്, പോളിനും ഇടയിലാണ് പ്രതിബിംബം ഫോം ചെയ്യുന്നത്. എന്താണ് മുഖ്യ ഫോക്കസിനും പോളിനും ഇടയിലാണ് എന്ത് ചെയ്യുന്നത്? ആ നമ്മുടെ പ്രതിബിംബം ഫോം ചെയ്യുന്നത്. ബിറ്റ്വീൻ എഫ് ആൻഡ് പി, മുഖ്യ ഫോക്കസിനും അതുപോലെ പോളിനും ഇടയിലാണ് കോൺവെക്സ് ദർപ്പണമാണെങ്കിൽ ഇമേജ് ഫോം ചെയ്യുന്നത്. അതെങ്ങനെയാണ്? ചെറിയ ഇമേജാണ് ഫോം ചെയ്യുക. ചെറുതും മിഥ്യയുമായിട്ട് മിഥ്യയുമായിട്ടുള്ള ഇമേജാണ് കോൺവെക്സിൽ ഫോം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇറക്റ്റ് ആയിട്ടുള്ള ഇമേജുമായിരിക്കും. നമുക്ക് കോൺകേവ് ദർപ്പണത്തിന്റെ നോക്കാം. വസ്തുവിന്റെ സ്ഥാനം വളരെ അകലെ അല്ലെങ്കിൽ ഇൻഫിനിറ്റിയിലാണെങ്കിൽ, ഓൾറെഡി നമ്മൾ പഠിച്ചതല്ലേ? ഓക്കെ, ഇവിടെ പ്രതിബിംബത്തിന്റെ സ്ഥാനം എവിടെയായിരിക്കും? പ്രതിബിംബത്തിന്റെ സ്ഥാനം എന്ന് പറയുന്നത് എഫിലായിരിക്കും അല്ലേ? എഫിലായിരിക്കും. അതുപോലെ സിക്ക് അപ്പുറമാണെങ്കിൽ, സിക്ക് അപ്പുറമാണെങ്കിൽ എഫ് ആൻഡ് സിക്ക് ഇടയിലായിരിക്കും ഇമേജ് ഫോം ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് അറിയാമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, ഓൾറെഡി നമ്മൾ പഠിച്ചതാണ്. ഇനി സിയിലാണെങ്കിൽ സിയിൽ തന്നെയാണ് ഇമേജ് ഫോം ചെയ്യുക. സിക്കും എഫിനും ആണെങ്കിൽ ഇടയിലാണെങ്കിലോ എന്താണ്? സിക്ക് അപ്പുറം, സിക്ക് അപ്പുറമാണ് ഇമേജ് ഫോം ചെയ്യുക. Beyond C, B beyond C. Okay, സിക്ക് അപ്പുറമായിരിക്കും, സിക്കും എഫിനും ഇടയിലാണ് നമ്മൾ വസ്തു വെക്കുന്നതെങ്കിൽ ഇമേജ് ഫോം ചെയ്യുന്നത് ബിയോണ്ട് സി ആണ്. അതുപോലെ എഫിലാണ് വെക്കുന്നതെങ്കിലോ, എഫിലാണ് വെക്കുന്നതെങ്കിൽ ആ വളരെ അകലെയാണ് ഇമേജ് ഫോം ചെയ്യുന്നത്. ഇൻഫിനിറ്റി, ഇൻഫിനിറ്റിയിലാണ് ഇമേജ് ഫോം ചെയ്യുക. ഇനി എഫിനും പിക്കും ഇടയിലാണെങ്കിലോ, എഫിനും പിക്കും ഇടയിലാണെങ്കിൽ ആ മിററിന്റെ ബാക്ക് സൈഡിലായിട്ടാണ് ഇമേജ് ഫോം ചെയ്യുക അല്ലെ? ബിഹൈൻഡ് the mirror ആണ്. ബിഹൈൻഡ് the ഇമേ mirror, behind the mirror. Okay, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് നോക്കാനായിട്ടുള്ളത്. ഇവിടെ നമുക്കൊരു കമ്പാരിസൺ ആണ് തന്നിരിക്കുന്നത്. സമതല ദർപ്പണം, കോൺവെക്സ് ദർപ്പണം, കോൺകേവ് ദർപ്പണം, ഇവയിലെല്ലാം ഇമേജ് ഫോം ചെയ്യുന്നത് എവിടെയാണ്, ഇമേജത്തിന്റെ ഇമേജിന്റെ സ്ഥാനം എന്താണ് അല്ലെങ്കിൽ സവിശേഷത എന്താണെന്നാണ് തന്നിരിക്കുന്നത്. ഒന്നുകൂടെ നോക്കാം. സമതല ദർപ്പണമാണെങ്കിൽ ദർപ്പണത്തിൽ നിന്ന് വസ്തുവിലേക്കുള്ള അകലത്തിന് തുല്യം തന്നെയായിരിക്കും ഇമേജിൽ നിന്ന് വസ്തുവിലേക്കുള്ള അകലം എന്ന് പറയുന്നത്. അത് മിഥ്യയായിരിക്കും, നിവർന്നതായിരിക്കും, വസ്തുവിന്റെ അതേ വലിപ്പമുള്ളതുമായിരിക്കും. ഇനി മുഖ്യ ഫോക്കസിനും പോളിനും ഇടയിലാണ് വെക്കുന്നതെങ്കിൽ ഒരു കോൺവെക്സ് ദർപ്പണത്തിൽ എവിടെയാണ് ഇമേജ് ഫോം ചെയ്യുന്നത്? ബിറ്റ്വീൻ എഫ് ആൻഡ് പി, എഫിനും പിക്കും ഇടയിലാണ് ഫോം ചെയ്യുന്നത്. ഇനി അത് ചെറുതായിരിക്കും, മിഥ്യയായിരിക്കും, അതുപോലെ നിവർന്ന ഇമേജും ആയിരിക്കും ഉണ്ടാവുക. ഇനി കോൺകേവ് ദർപ്പണത്തിൽ ഓരോ സിറ്റുവേഷൻ നമുക്ക് തന്നിട്ട് ഓരോ സിറ്റുവേഷനിലും ഇമേജ് ഫോം ചെയ്യുന്നത് എവിടെയാണ്? വളരെ അകലെയാണ് നമ്മൾ വസ്തു വെക്കുന്നതെങ്കിൽ എഫിലായിരിക്കും, മുഖ്യ ഫോക്കസിലായിരിക്കും അതിന്റെ ഇമേജ് ഫോം ചെയ്യുന്നത്. സിക്ക് അപ്പുറമാണ് വെക്കുന്നതെങ്കിലോ F and C, F and സിക്ക് ഇടയിലായിരിക്കും ഇമേജ് ഫോം ചെയ്യുക. സിയിലാണ് ഇമേജ് ഒബ്ജക്റ്റ് വെക്കുന്നതെങ്കിൽ സിയിൽ തന്നെയായിരിക്കും ഇമേജ് ഫോം ചെയ്യുന്നത്. സിക്കും എഫിനും ഇടയിലാണ് വെക്കുന്നതെങ്കിലോ ബിയോണ്ട് സി, സിക്ക് അപ്പുറമായിരിക്കും ഇമേജ് ഫോം ചെയ്യുന്നത്. ഇനി എഫിലാണ് വെക്കുന്നതെങ്കിലോ ഇൻഫിനിറ്റി, ഇൻഫിനിറ്റിയിലായിരിക്കും. എഫ് ആൻഡ് പിക്ക് ഇടയിലാണെങ്കിൽ ബിഹൈൻഡ് the mirror. നമുക്കിവിടെ ദർപ്പണങ്ങൾ തന്നിട്ടുണ്ട്. അതിന്റെ നിഗമനത്തിനനുസരിച്ച് നിത്യജീവിതത്തിൽ ഇവ പ്രയോജനപ്പെടുത്തുന്ന സന്ദർഭങ്ങളും കൂടി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. സമതല ദർപ്പണമാണെങ്കിൽ നമുക്കറിയാം നമ്മൾ മുഖം നോക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നത് സമതല ദർപ്പണമാണ്. അത് അങ്ങനെ യൂസ് ചെയ്യാനുള്ള കാരണം എന്താണ്? ദർപ്പണത്തിൽ നിന്ന് വസ്തുവിലേക്കുള്ള അകലം തന്നെയാണ് ദർപ്പണത്തിന് പിന്നിലായിട്ട് രൂപപ്പെടുന്ന പ്രതിബിംബത്തിലേക്കുമുള്ള ദൂരം. അതുപോലെ തന്നെ നമുക്ക് അതേ വലിപ്പത്തിലുള്ള ഇമേജ് ആണ് ഫോം ചെയ്യുന്നത്. നമ്മൾ മുഖം നോക്കുമ്പോൾ മുഖത്തിന്റെ അതേ വലിപ്പത്തിലുള്ള ഇമേജ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത് അല്ലേ? അതുപോലെ മിഥിയും നിവർന്നതുമായിട്ടുള്ള ഇമേജ് ആയതുകൊണ്ടാണ് നമുക്ക് മുഖം നോക്കാനായിട്ട് അത് സാധ്യമാവുന്നത്. ഇനി കോൺവെക്സ് ദർപ്പണമാണെങ്കിലോ, കോൺവെക്സ് ദർപ്പണമാണെങ്കിൽ പ്രതിബിംബം എല്ലായ്പ്പോഴും മുഖ്യ ഫോക്കസിനും പോളിനും ഇടയിലായിരിക്കും രൂപപ്പെടുന്നത്. ഓക്കെ, നമ്മൾ പറഞ്ഞില്ലേ എഫിനും പിക്കും ഇടയിലാണ് എന്ത് ചെയ്യുന്നത്, ഇമേജ് ഫോം ചെയ്യുന്നത് കോൺവെക്സ് ദർപ്പണമാണെങ്കിൽ. അതുപോലെ തന്നെ പ്രതിബിംബം ചെറുതും മിഥിയും നിവർന്നതുമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, റിയർ വ്യൂ മിറർ ആയിട്ട് എന്ത് ചെയ്യുന്നത്, കോൺവെക്സ് ദർപ്പണത്തിനെ യൂസ് ചെയ്യുന്നത്. പ്രതിബിംബം എല്ലായ്പ്പോഴും മുഖ്യ ഫോക്കസിനും പോളിനും ഇടയിൽ തന്നെയാണ് രൂപപ്പെടുന്നത്. പ്രതിബിംബം ചെറുതാണ്, മിഥ്യയാണ്, നിവർന്നതാണ്. ഇനി കോൺകേവ് ദർപ്പണം എന്ന് പറഞ്ഞാലോ, കോൺകേവ് ദർപ്പണം വളരെ അകലെയുള്ള പ്രകാശരശ്മികളെ മുഖ്യ ഫോക്കസിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യിക്കുന്നുണ്ട്. കോൺകേവ് ദർപ്പണം വളരെ അകലെയുള്ള പ്രകാശരശ്മികളെ മുഖ്യ ഫോക്കസിലേക്ക് കേന്ദ്രീകരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഡോക്ടർമാരൊക്കെ അവരുടെ ഹെഡ് മിറേഴ്സ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ടല്ലോ. ഡോക്ടേഴ്സിന്റെ ഹെഡ് മിറർ, ഡോക്ടറിന്റെ ഹെഡ് മിറർ ആയിട്ട് യൂസ് ചെയ്യുന്നത് കോൺകേവ് ദർപ്പണമാണ്. ഹെഡ് മിറർ വായിക്കാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഇങ്ങനെയാണ് ഇവിടെ എഴുതാൻ പറ്റുന്നുള്ളൂ കേട്ടോ. ഓക്കെ, ഹെഡ് മിററെ.
ഹെഡ് മിററായിട്ട് ഡോക്ടേഴ്സ് യൂസ് ചെയ്യുന്നത് കോൺകേവ് ദർപ്പണമാണ്. ഇനി അടുത്തത് കോൺകേവ് ദർപ്പണത്തിന്റെ തന്നെ മറ്റൊരു പോയിന്റ് തന്നിരിക്കുകയാണ്. മുഖ്യ ഫോക്കസിൽ നിന്ന് പുറപ്പെടുന്ന പ്രകാശരശ്മികളെ സമാന്തരമായി അകലേക്ക് പ്രതിപതിപ്പിക്കാനും കോൺകേവ് ദർപ്പണത്തിന് സാധിക്കും. അങ്ങനെയാണ് നമ്മൾ ഈ കാറിന്റെ ഹെഡ്ലൈറ്റ് അല്ലെ, വാഹനങ്ങളിലെ ഹെഡ്ലൈറ്റ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നത് കോൺകേവ് ദർപ്പണമാണ്. ഓക്കെ, കോൺകേവ് ദർപ്പണമാണ്. പിന്നെ ടോർച്ച്, ടോർച്ച്, നമ്മുടെ പ്രൊജക്ടർ, അതിലൊക്കെ കോൺകേവ് ദർപ്പണത്തിന്റെ ഈ ഒരു പോയിന്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. മുഖ്യ ഫോക്കസിൽ നിന്ന് പുറപ്പെടുന്ന പ്രകാശരശ്മികളെ സമാന്തരമായി അകലേക്ക് പ്രതിപതിപ്പിക്കാനായിട്ട് സാധിക്കും. ടോർച്ച്, പിന്നെ കാർ ഹെഡ്ലൈറ്റ്, പ്രൊജക്ടർ എല്ലാം കോൺകേവ് ദർപ്പണത്തിന്റെ നമ്മൾ ഉപയോഗപ്പെടുത്തിയിരിക്കുന്ന കോൺകേവ് ദർപ്പണമാണ്. ഇനി കോൺകേവ് ദർപ്പണത്തിന്റെ മറ്റൊരു പോയിന്റ് പറയാം. അത് ഏത് സിറ്റുവേഷനിലായിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത് നോക്കണേ. മുഖ്യ ഫോക്കസിനും പോളിനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന വസ്തുക്കളുടെ അതേ വലിപ്പത്തിലും നിവർന്നതുമായിട്ടുള്ള പ്രതിബിംബം രൂപീകരിക്കുന്നു കോൺകേവ് ദർപ്പണം. ഇപ്പൊ കോൺകേവ് ദർപ്പണം നമ്മൾ പല സ്ഥലത്ത് വെച്ചിട്ട് നമ്മൾ ഇപ്പൊ നമ്മൾ ടേബിൾ കംപ്ലീറ്റ് ചെയ്തല്ലോ. ഇതാ ഇതാ ഈ ഒരു ടേബിൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. വളരെ അകലെ വെച്ചിട്ട്, സിക്ക് അപ്പുറം വെച്ചിട്ട്, സിയിൽ വെച്ചിട്ട്, സിക്ക് എഫിനും ഇടയിൽ വെച്ചിട്ട്, എഫിൽ വെച്ചിട്ട്, എഫിനും പിക്കും ഇടയിൽ വെച്ചിട്ട്. അപ്പൊ ഈ വസ്തുക്കളുടെ സ്ഥാനം ഡിഫറെന്റ് അല്ലെങ്കിൽ അത് അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ മൂന്ന് പോയിന്റ്സും പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കേസിലും കോൺകേവ് ദർപ്പണം തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിന്റെ ഓരോ പോയിന്റുകളാണ് ഇവിടെ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കോൺകേവ് ദർപ്പണത്തിലെ മുഖ്യ ഫോക്കസിനും പോളിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന വസ്തുക്കളുടെ ഒരേ വലിപ്പത്തിലും നിവർന്നതുമായിട്ടുള്ള പ്രതിബിംബം നമുക്ക് കിട്ടും. മുഖ്യ ഫോക്കസിനും പോളിനും ഇടയിൽ, മുഖ്യ ഫോക്കസിനും പോളിനും ഇടയിലാണ് എന്താ വസ്തു വെക്കുന്നതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി സാധിക്കും? ആ കുറച്ച് വലിപ്പത്തിലും നിവർന്നതുമായിട്ടുള്ള പ്രതിബിംബം കിട്ടുമെന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? അപ്പൊ അത് യൂസ് ചെയ്തിരിക്കുന്നത് ഷേവിംഗ് മിറർ, ഷേവിംഗ് മിററിലൊക്കെ നമ്മൾ ഈ ഒരു സംഭവമാണ് പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, കോൺകേവ് ദർപ്പണത്തിന്റെ ഈ ഒരു സവിശേഷതയാണ് നമ്മൾ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. എന്താണ്? മുഖ്യ ഫോക്കസിനും പോളിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന വസ്തുക്കളുടെ ഒരേ വലിപ്പത്തിലും നിവർന്നതുമായിട്ടുള്ള പ്രതിബിംബമാണ് കിട്ടുക. ആ ഒരു പോയിന്റ് അല്ലെങ്കിൽ ആ ഒരു പ്രതിബിംബത്തിന്റെ സ്ഥാനം പ്രയോജനപ്പെടുത്തിക്കൊണ്ടുള്ള സന്ദർഭമാണ് ഷേവിംഗ് മിററിൽ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. മനസ്സിലായല്ലോ? അപ്പോ ഇനി അടുത്തത് വീക്ഷണ വിസ്തൃതി എന്ന് പറഞ്ഞാൽ എന്താണ്? Field of view. Field of view ഒരു ദർപ്പണത്തിലൂടെ കാണാൻ കഴിയുന്ന ദൃശ്യമാനതയുടെ പരമാവധി വ്യാപ്തി, അതിനെയാണ് ഫീൽഡ് ഓഫ് വ്യൂ അല്ലെങ്കിൽ വീക്ഷണ വിസ്തൃതി എന്ന് പറയുന്നത്. ഒരു ദർപ്പണത്തിലൂടെ കാണാൻ കഴിയുന്ന ദൃശ്യമാനതയുടെ പരമാവധി വ്യാപ്തിയാണ് വീക്ഷണ വിസ്തൃതി.
ഓരോ ദർപ്പണവും അവയുടെ ആകൃതിയിലും രൂപപ്പെടുന്ന പ്രതിബിംബങ്ങളുടെ സ്വഭാവ സവിശേഷതകളിലും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? നമ്മൾ ഇവിടെ ടേബിൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായി, ഓരോ ദർപ്പണവും അവയുടെ ആകൃതിയിലും രൂപപ്പെടുന്ന പ്രതിബിംബങ്ങളുടെ സ്വഭാവ സവിശേഷതകളിലും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അതിലുള്ള വ്യത്യാസം കാരണം നമുക്ക് വീക്ഷണ വിസ്തൃതിയിലും വ്യത്യാസം വരുമെന്ന് പറയാനായിട്ട് സാധിക്കും. അതായത് വീക്ഷണ വിസ്തൃതി കൂടുതലുള്ളത് വീക്ഷണ വിസ്തൃതി കൂടുതലുള്ളത് ഏതിലാണ്? ദർപ്പണങ്ങളിൽ ഏറ്റവും കൂടുതൽ വീക്ഷണ വിസ്തൃതി ഉള്ളത് കോൺവെക്സ് ദർപ്പണങ്ങളിലാണ് കോൺവെക്സ് ദർപ്പണങ്ങളിലാണ്. അതുകൊണ്ട് തന്നെയാണ് വാഹനങ്ങളിലെ റിയർ വ്യൂ മിററായി ഇവ ഉപയോഗപ്പെടുത്താനുള്ള കാരണം. മനസ്സിലായോ? ഇമ്പോർട്ടന്റ് ആണേ. Okay, convex mirror convex mirror ആണ് നമ്മൾ വാഹനങ്ങളിൽ റിയർ വ്യൂ മിററായി യൂസ് ചെയ്തിരിക്കുന്നത്. കാരണം എന്താണ്? അവയുടെ വീക്ഷണ വിസ്തൃതി കൂടുതലാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ വീക്ഷണ വിസ്തൃതിയുള്ള ദർപ്പണം ഏതാണ്? കോൺവെക്സ് ദർപ്പണമാണ്. ഇതൊരു പി വൈ ക്യു ആണ്. ഏറ്റവും കൂടുതൽ വീക്ഷണ വിസ്തൃതിയുള്ള ദർപ്പണം കോൺവെക്സ് ദർപ്പണമാണ്. അതുപോലെ ചോദ്യം ഇതായിരുന്നു, വാഹനങ്ങളിൽ റിയർ വ്യൂ മിററായി ഉപയോഗിക്കുന്ന ദർപ്പണം ഏതാന്നുള്ളതാണ് പി വൈ ക്യു. ഏതാണ്? കോൺവെക്സ് ദർപ്പണമാണ്. ക്ലിയർ ആയല്ലോ ഇത്രയും ഭാഗം. ഇനി നമുക്ക് ദർപ്പണ സമവാക്യത്തിലേക്ക് വരാം. ദർപ്പണ സമവാക്യം നമുക്കറിയാം. മുഖ്യ ഫോക്കസ്, വക്രതാ കേന്ദ്രം, അതൊക്കെ എന്താന്നൊക്കെ നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ്. അപ്പൊ ദേ ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട്, ഇതാണ് centre of curvature. Okay, centre of curvature തന്നിട്ടുണ്ട്. പിന്നെ കൂടാതെ തന്നെ നമുക്ക് ഫോക്കസ് തന്നിട്ടുണ്ട്, കണ്ടല്ലോ. ഓക്കെ, അപ്പൊ സിക്ക് അപ്പുറം വെച്ചിരിക്കുന്ന ഒരു വസ്തു, അതിന്റെ ഇമേജ് ഫോം ചെയ്തിരിക്കുന്നത് സിക്കും എഫിനും ഇടയിലാണ് അല്ലേ? നമുക്ക് ഈ ചിത്രം നോക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇവിടെ വസ്തുവിലേക്കുള്ള ദൂരം, വസ്തുവിലേക്കുള്ള ദൂരത്തിനെയാണ് ഓക്കെ വസ്തുവിലേക്കുള്ള ദൂരത്തിനെ നമ്മൾ യു എന്നാണ് മെഷർ ചെയ്തിരിക്കുന്നത്. വസ്തുവിലേക്കുള്ള ദൂരത്തെ, അതായത് ദർപ്പണത്തിൽ നിന്ന് വസ്തുവിലേക്കുള്ള ദൂരത്തിനെയാണ് യു എന്ന് പറയുന്നത്. ഇനി ദർപ്പണത്തിൽ നിന്ന് പ്രതിബിംബത്തിലേക്കുള്ള ദൂരത്തിനെയാണ് വി എന്ന് പറയുന്നത്. ഓക്കെ, ആ രീതിയിലാണ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ U V by U plus V ആണ് എന്തെന്ന് പറയുന്നത്? എഫ്, ഫോക്കസ് ദൂരം. F is equal to U V by U plus V. Focus length എന്ന് പറയുന്നത് യു. യു എന്ന് പറഞ്ഞാൽ എന്താ? Distance between mirror and object ആണ്. വി എന്ന് പറഞ്ഞാൽ distance between mirror and image ആണ്. ഓക്കെ, അപ്പൊ ഇതിനെ നമ്മളൊന്ന് പുനഃക്രമീകരിച്ച് എഴുതുകയാണെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? One by F is equal to one by U plus one by V എന്ന് കിട്ടും. ഇതാണ് ദർപ്പണ സമവാക്യം. ക്ലിയർ ആയോ? ദർപ്പണ സമവാക്യം one by F is equal to one by U plus one by V. നമ്മൾ ലെൻസിന്റെ കേസ് പഠിച്ചായിരുന്നു. അവിടെ ആ സമയത്ത് ഈ പ്ലസിന് പകരം അവിടെ മൈനസ് ആയിരുന്നു അല്ലേ? അപ്പൊ ഇത് എന്താണ്? ദർപ്പണങ്ങളുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. ദർപ്പണ സമവാക്യമാണ് പറയുന്നത്. One by F is equal to one by U plus one by V എന്നുള്ളതാണ്.
ക്ലിയർ ആയല്ലോ? ഇനി നമുക്ക് ന്യൂ കാർട്ടീഷ്യൻ ചിഹ്ന രീതി തന്നിട്ടുണ്ട് അവിടെ. ന്യൂ കാർട്ടീഷ്യൻ ചിഹ്ന രീതി ഇത് നമ്മൾ പഠിച്ചതാണ്, ഒന്ന് വായിച്ചു നോക്കാം, നോക്കിക്കോളൂ. ദർപ്പണം, ലെൻസ് എന്നിവയുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങളിൽ ദൂരം അളക്കുന്നത് ഗ്രാഫിലെ അക്ഷങ്ങളുടേതിന് സമാനമായിട്ടാണ്. ദർപ്പണത്തിന്റെ പോള് മൂലബിന്ദു അല്ലെങ്കിൽ ഒറിജിനായിട്ട് കണക്കാക്കിയാണ് നീളം അളക്കുന്നത്. ദർപ്പണത്തിന്റെ പോളിനെയാണ് ഒറിജിനായിട്ട് കണക്കാക്കുന്നത്. അപ്പൊ എല്ലാ അളവുകളും ഈ ഒറിജിനിൽ നിന്നാണ് അളക്കേണ്ടത്. അപ്പൊ നോക്കിയേ, ഇപ്പൊ പറഞ്ഞ കാര്യം ഇവിടെ മനസ്സിലാവും. ഇതാ ഇതാണല്ലോ ഈ ഒരു പോയിന്റ് ആണ് ഇവിടുത്തെ പോൾ എന്ന് പറയുന്നത്. ഇതാ ഈ ഒരു പോയിന്റ് ആണ് ഇവിടുത്തെ പോള്. അപ്പൊ ഇതിനെയാണ് ഒറിജിനായിട്ട് കണക്കാക്കുന്നത്. ഈ ഒറിജിനിൽ നിന്നാണ് എല്ലാ ദൂരങ്ങളും നമ്മൾ അളക്കുന്നത്. മനസ്സിലായോ? ഇനി അടുത്ത പോയിന്റ് നോക്കാം. ഈ ഒറിജിനിൽ നിന്ന് വലത്തോട്ട് അളക്കുന്നവ പോസിറ്റീവാണ്. ഒറിജിനിൽ നിന്ന് വലത്തോട്ട് അളക്കുന്നവ പോസിറ്റീവും എതിർ ദിശയിൽ അളക്കുന്നവ നെഗറ്റീവുമായിരിക്കും. ഇതാണ് ഒറിജിൻ. ഈ ഒറിജിനിൽ നിന്ന് വലത്തോട്ട് അളക്കുന്നത് പോസിറ്റീവാണ്, ഒറിജിനിൽ നിന്ന് ഇടത്തോട്ട് അളക്കുന്നത് നെഗറ്റീവാണ്. ഇനി അടുത്ത പോയിന്റ് എന്താ പറയുന്നത്? എക്സ് അക്ഷത്തിന് മുകളിലേക്കുള്ള ദൂരം പോസിറ്റീവും താഴേക്കുള്ളത് നെഗറ്റീവുമായിരിക്കും. എക്സ് അക്ഷം, എക്സ് അക്ഷം എന്ന് പറഞ്ഞിരിക്കുന്നത് ഇതാണ്. ഈ എക്സ് അക്ഷത്തിന് മുകളിലേക്കുള്ള ദൂരം, മുകളിലേക്കുള്ള ദൂരം എന്താണ്? ആ മുകളിലേക്കുള്ള ദൂരം പോസിറ്റീവായിട്ടാണ് കണക്കാക്കുന്നത്. കണ്ടോ, മുകളിലേക്കുള്ള ദൂരം പോസിറ്റീവായിട്ടാണ് കണക്കാക്കുന്നത്. അടുത്തത് താഴേക്കുള്ള ദൂരം നെഗറ്റീവായിട്ടുമാണ് പരിഗണിക്കേണ്ടത്. ക്ലിയർ ആയി? ഇനി പതനരശ്മി ഇടതു നിന്നും വലത്തോട്ട് സഞ്ചരിക്കുന്നതായിട്ടാണ് നമ്മൾ പരിഗണിക്കുന്നത്. പതനരശ്മി ഇടതു നിന്നും വലത്തോട്ട് സഞ്ചരിക്കുന്നതായിട്ടാണ് പരിഗണിക്കുന്നത്. അപ്പൊ ഇത്രയുമാണ് ന്യൂ കാർട്ടീഷ്യൻ ചിഹ്ന രീതിയിൽ നമ്മൾ പാലിക്കേണ്ടതായിട്ടുള്ള റൂൾസ്. ഏതൊക്കെയാണ്? പോളിൽ നിന്ന്, ഇതാണ് പോള്, ഈ പോളിനെയാണ് ഒറിജിനായിട്ട് കണക്കാക്കുന്നത്. ഈ പോളിൽ നിന്ന് വലത്തേക്കുള്ള ദൂരം പോസിറ്റീവായിട്ടും പോളിൽ നിന്ന് ഇടത്തേക്കുള്ള ദൂരം നെഗറ്റീവായിട്ടുമാണ് കൺസിഡർ ചെയ്യേണ്ടത്. എക്സ് ആക്സിസിന് മുകളിലേക്കുള്ള ദൂരം പോസിറ്റീവും എക്സ് ആക്സിസിന് താഴേക്കുള്ള ദൂരം നെഗറ്റീവുമായിട്ടാണ് പരിഗണിക്കേണ്ടത്. ഇനി നമുക്ക് ചോദ്യം തന്നിട്ടുണ്ട് ഇവിടെ, അത് നോക്കാം. ചോദ്യം എങ്ങനെയാണ്? ഒരു കോൺകേവ് ദർപ്പണത്തിന്റെ മുപ്പത് സെന്റിമീറ്റർ മുമ്പിലായി ഒരു വസ്തു വെച്ചു. എന്ന് വെച്ചാൽ ഇമേജ് ഒബ്ജക്റ്റിൽ നിന്ന് ഒബ്ജക്റ്റിൽ നിന്ന് മിററിലേക്കുള്ള ദൂരമാണ് തേർട്ടി സെന്റിമീറ്റർ. അപ്പൊ അത് മൈനസ് തേർട്ടി വന്നത് എങ്ങനെയാണ്? അതായത് നമ്മൾ പറഞ്ഞത് എങ്ങനെയാ? വലത്തോട്ട് അളക്കുന്നത്, വല നമ്മുടെ ഒറിജിൻ കണക്കാക്കി വലത്തോട്ട് അളക്കുന്നത് പോസിറ്റീവും എതിർ ദിശയിൽ അളക്കുന്നത് നെഗറ്റീവുമാണ്. അതിപ്പോ എതിർ ദിശയിലാണ് വന്നിട്ടുള്ളത് അല്ലെ? അപ്പൊ മൈനസ് തേർട്ടി വന്നു. ഇനി പ്രതിബിംബത്തിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് ട്വന്റി ആണ്. അത് ഈ പറഞ്ഞ പോലെ തന്നെയാണല്ലോ. അപ്പൊ മൈനസ് ട്വന്റി സെന്റിമീറ്റർ വന്നു. പിന്നെ നമുക്കറിയുന്ന equation F S equal to U V by U plus V എന്ന ഇക്വേഷൻ വെച്ച് നമുക്ക് സോൾവ് ചെയ്യാം. ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത് എങ്ങനെയാ? Minus thirty into minus sixty, minus into minus plus ആയി thirty in thirty into twenty, ഞാൻ സിക്സ്റ്റി എന്നാ പറഞ്ഞാൽ മാറിപ്പോയി. അപ്പോൾ thirty into twenty, okay, thirty into twenty ചെയ്യുമ്പോൾ സിക്സ് ഹൺഡ്രഡ് വരും. ഡിവൈഡഡ് ബൈ ഇവിടെയോ മൈനസ് തേർട്ടി മൈനസ് ട്വന്റി, അപ്പോൾ മൈനസ് ഫിഫ്റ്റി ആണ് വരുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? മൈനസ് ട്വൽവ് സെന്റിമീറ്റർ എന്ന് കിട്ടും. മൈനസ് ട്വൽവ് സെന്റിമീറ്റർ ആണ് എഫിന്റെ ദൂരം, അല്ലെങ്കിൽ ഫോക്കസ് ദൂരം equal to minus twelve centimetre എന്നാണ്. പിന്നെ അടുത്ത പ്രോബ്ലം ഉണ്ട്, അത് നിങ്ങൾ ചെയ്ത് നോക്കാം കേട്ടോ.
ഇനി അടുത്തൊരു ഭാഗത്തേക്ക് വരാം. ഇവിടെ നമുക്ക് ആവർത്തനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. ആവർത്തനവുമായി ബന്ധപ്പെട്ട് എന്താണ് ആവർത്തനം? ഓൾറെഡി പഠിച്ചതാണല്ലോ. എന്താണ്? Height of image by height of object ആണ് ചെയ്യേണ്ടത് അല്ലേ? ആവർത്തനം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് height of image by height of object ആണ് ചെയ്യേണ്ടത്. നമ്മൾ പഠിച്ച കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഞാനിവിടെ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇതാ ഈ ഒരു ഭാഗത്ത് നമുക്ക് തന്നിട്ടുണ്ട് H I by H O equal to, അതിന് നമുക്ക് എങ്ങനെ എഴുതാം? വി ബൈ യു എന്ന് എഴുതാം അല്ലേ? മിററിൽ നിന്ന് ഇമേജിലേക്കുള്ള ദൂരം വി ആയിട്ടും ഓക്കെ ഒബ്ജക്റ്റ് മിററിൽ നിന്ന് ഒബ്ജക്റ്റിലേക്കുള്ള ദൂരം വി ആയിട്ടും എടുത്തിട്ട് നമുക്കതിനെ വി ബൈ യു എന്ന് എഴുതാനായിട്ട് സാധിക്കും. ക്ലിയർ ആയല്ലോ? ഇനി ഇവിടെ എന്താണ് യു നെഗറ്റീവും വി നെഗറ്റീവും എച്ച് ഇമേജ് ഫോം ചെയ്യുന്നത് നെഗറ്റീവ് ആണെങ്കിൽ അതിനെ ഏത് രീതിയിലേക്ക് മാറ്റി എഴുതാമെന്നാണ് ഇവിടെ തന്നിട്ടുള്ളത്. H I by H O equal to minus V by U എന്ന രീതിയിലേക്ക് മാറ്റി എഴുതാനായിട്ട് സാധിക്കും. ഓർത്തു വെക്കുക, യു എന്നത് ഒബ്ജക്റ്റിലേക്കുള്ള ദൂരവും വി എന്ന് പറയുന്നത് ഇമേജിലേക്കുള്ള ദൂരവുമാണ്. ഏത് കേസിലാണ് ഇവിടെ മൈനസ് വന്നത് വിക്ക്? ഇവിടെ ഒബ്ജക്റ്റിന്റെ കേസ് മാത്രം പോസിറ്റീവ്, ബാക്കിയെല്ലാം നെഗറ്റീവായിട്ട് വരികയാണെങ്കിൽ ഈ ഒരു ആവർത്തനം കാണാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം? മൈനസ് വി ആണ് കൊടുക്കേണ്ടത്. അതൊന്ന് ഓർത്ത് വെച്ചേക്കണം ആ ഒരു പോയിന്റ്. ഇക്വേഷനൊക്കെ സെയിം ആണ്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട് നമുക്കിവിടെ, അപ്പൊ അതുകൂടി ഒന്ന് നോക്കാം. ഇവിടെ എന്താ ചെയ്യണ്ടേ? ഒരു കോൺകേവ് ദർപ്പണത്തിന് മുൻപിൽ പത്ത് സെന്റിമീറ്റർ അകലെയായിട്ട് ആറ് സെന്റിമീറ്റർ ഉയരമുള്ള ഒരു വസ്തു വെച്ചപ്പോൾ ഓക്കെ യഥാർത്ഥ പ്രതിബിംബം പതിനാറ് സെന്റിമീറ്റർ അകലത്തിലാണ് ലഭിച്ചത്. ഇവിടെ കോൺകേവ് ദർപ്പണമാണ്, കോൺകേവ് ദർപ്പണമാണ്. ഇവിടെ യു നമുക്ക് തന്നിട്ടുണ്ട് മൈനസ് ടെൻ ആണ്. കോൺകേവ് ദർപ്പണമാകുമ്പോൾ മൈനസ് ടെൻ ആയി. പിന്നെ പ്രതിബിംബത്തിലേക്കുള്ള ദൂരം നമുക്ക് തന്നിട്ടുണ്ട് പതിനാറ് സെന്റിമീറ്റർ ആണ്, അതും മൈനസ് തന്നെയാണ് അല്ലേ. ഇനി വസ്തുവിന്റെ ഉയരം തന്നിട്ടുണ്ട്, വസ്തുവിന്റെ ഉയരം ആറ് സെന്റിമീറ്റർ ആണ്. അപ്പൊ നമുക്ക് കണ്ട എന്താണ്? പ്രതിബിംബത്തിന്റെ ഉയരം അതുപോലെ ആവർത്തനം എന്നിവയാണ് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ വസ്തുവിലേക്കുള്ള ദൂരം യു എഴുതി, വി എഴുതി, ഹൈറ്റ് ഓഫ് ഒബ്ജക്ട് എഴുതി, എച്ച് ഐ അല്ലെ ഹൈറ്റ് ഓഫ് ഇമേജ് ആണ് നമുക്ക് കാണേണ്ടത്. ഓക്കെ, ആവർത്തനം കാണാനോ മൈനസ് വി ബൈ യു ആണ് ചെയ്യേണ്ടത്, മൈനസ് വി ബൈ യു. ആവർത്തനം നമുക്കറിയാം, അതുപോലെ തന്നെ ഹൈറ്റ് ഓഫ് ഒബ്ജക്ട് നമുക്കറിയാം, ഹൈറ്റ് ഓഫ് ഇമേജ് ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ഹൈറ്റ് ഓഫ് ഇമേജ് കണ്ടുപിടിക്കാൻ H I H ഐയെ മാത്രം നമ്മളൊരു സൈഡിൽ നിർത്തിയിട്ട് മാഗ്നിഫിക്കേഷന്റെ അടുത്തോട്ട് ഹൈറ്റ് ഓഫ് ഒബ്ജക്റ്റിനെ കൊണ്ടുപോയി. ഓക്കെ, മാഗ്നിഫിക്കേഷൻ എത്രയാണ് നമ്മൾ കണ്ടുപിടിച്ചു? മൈനസ് വൺ പോയിന്റ് സിക്സ് ആണ്. ഹൈറ്റ് ഓഫ് ഒബ്ജക്ട് എത്രയാണ്? സിക്സ് ആണ് നമുക്ക് തന്നിട്ടുണ്ട്. അതെങ്ങനെയാണ്? പോസിറ്റീവ് അല്ലേ? അതായത് എക്സ് ആക്സിന് മുകളിലേക്ക് ഫോം ചെയ്യുന്നത് ഇമേജ് പോസിറ്റീവ് ആയിട്ട് എടുക്കണം നമ്മൾ പഠിച്ചു. ഓക്കെ, അപ്പൊ ന്യൂ കാർട്ടീഷ്യൻ ചിഹ്ന രീതി എന്ന് പറയുന്ന ആ ഒരു ഭാഗത്ത് മൂന്ന് പോയിന്റ്സ് തന്നത് അത് നമ്മൾ കൃത്യമായി പഠിച്ചു വെച്ചാൽ മാത്രമാണ് ഈ സൈനുകളെ സംബന്ധിച്ച് നമുക്ക് നല്ലൊരു അവബോധം ഉണ്ടാ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ ഇത് തമ്മിൽ സോൾവ് ചെയ്യുമ്പോൾ നമുക്ക് എന്താ കിട്ടുക? One point six into one point six into എന്താണ് സിക്സ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ നയൻ പോയിന്റ് സിക്സ് എന്നാണ്, നയൻ പോയിന്റ് സിക്സ്. പിന്നെ ഇതിന്റെ അടുത്തുള്ള ഈ ഒരു മൈനസ് വാല്യൂ കൂടെ കൊടുക്കുമ്പോൾ ഹൈറ്റ് ഓഫ് ഇമേജ് എന്ന് പറയുന്നത് minus nine point six centimetre എന്ന് കിട്ടും. ക്ലിയർ ആയല്ലോ? ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇനി അതുപോലെ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ കൂടിയുണ്ട്, അതുകൂടി നിങ്ങൾ സോൾവ് ചെയ്ത് നോക്കണം. ക്ലിയർ അല്ലേ?
ഇനി ആവർത്തനവുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ കുറച്ച് പോയിന്റ്സ് നമുക്ക് തന്നിട്ടുണ്ട്. ആവർത്തനം ഒന്നായിരിക്കുമ്പോൾ, ആവർത്തനം ഒന്നാണ്, magnification M equal to one ആണെങ്കിൽ വസ്തുവിന്റെ വലിപ്പവും പ്രതിബിംബത്തിന്റെ വലിപ്പവും തുല്യമായിരിക്കും. ആവർത്തനം അല്ലെ എം ഈക്വൽ ടു വൺ ആണെങ്കിൽ എന്താണ്? എം ഈക്വൽ ടു വൺ ആണെങ്കിൽ height of image equal to height of object എന്നുള്ളതാണ്. ഇനി ആവർത്തനം ഒന്നിനേക്കാൾ കൂടുതലായാൽ, ആവർത്തനം ഒന്നിനേക്കാൾ കൂടുതലായാൽ എന്ത് സംഭവിക്കും? പ്രതിബിംബം വസ്തുവിനേക്കാൾ വലുതായിരിക്കും. പ്രതിബിംബം എന്ന് പറഞ്ഞാൽ ഇമേജ്. ഇമേജ് എന്തായിരിക്കും? ഇമേജ് വലുതായിരിക്കും. ആവർത്തനം ഒന്നിനേക്കാൾ കൂടിയാൽ ഇമേജ് വലുതായിരിക്കും. അടുത്ത പോയിന്റ് എന്താണ്? ആവർത്തനം ഒന്നിനേക്കാൾ ചെറുതായാൽ, ആവർത്തനം ഒന്നിനേക്കാൾ ചെറുതാണെങ്കിൽ എന്ത് സംഭവിക്കും? പ്രതിബിംബത്തിന്റെ വലിപ്പം വസ്തുവിനേക്കാൾ കുറവായിരിക്കും. ഇമേജിന്റെ സൈസ് ഇവിടെ കുറവായിരിക്കും. ഓക്കെ, ഇനി ആവർത്തനം പോസിറ്റീവ് ആണെങ്കിൽ, ആവർത്തനം പോസിറ്റീവ് വാല്യൂ ആയിട്ടാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ എന്താണ്? ആവർത്തനം പോസിറ്റീവ് ആണ് അല്ലെങ്കിൽ ആവർത്തനം പോസിറ്റീവ് ആണെങ്കിൽ ഇമേജിന്റെ പ്രത്യേകത എന്താണ്? പ്രതിബിംബം തല കീഴായതും യഥാർത്ഥവുമായിരിക്കും. റിയൽ ആൻഡ് ഇൻവേർട്ടഡ് ആയിട്ടുള്ള ഇമേജ് ആയിരിക്കും ഫോം ചെയ്യുന്നത്. ഇനി ആവർത്തനം നെഗറ്റീവ് ആണെങ്കിലോ? ആവർത്തനം നെഗറ്റീവ് ആണെങ്കിൽ പ്രതിബിംബം നിവർന്നത്, ഇറക്റ്റ് ആയിട്ടുള്ള ഇമേജ് ആയിരിക്കും ഫോം ചെയ്യുന്നത്, ഇറക്റ്റ് ഇമേജ്. അതുപോലെ തന്നെ മിഥ്യയായിരിക്കും, മിഥ്യ വിർച്വൽ ആയിട്ടുള്ള ഇമേജും ആയിരിക്കും ഫോം ചെയ്യുന്നത്. ക്ലിയർ ആയോ? അപ്പൊ നമുക്കൊന്നുകൂടെ നോക്കാം. ആവർത്തനം ആവർത്തനം ഒന്നാണെങ്കിൽ ആവർത്തനം ഒന്നാണെങ്കിൽ ഇമേജിന്റെയും ഒബ്ജക്റ്റിന്റെയും സൈസ് സെയിം ആയിരിക്കും. ആവർത്തനം ഒന്നിനേക്കാൾ കൂടിയാൽ ഇമേജിന്റെ സൈസ് കൂടും. ആവർത്തനം ഒന്നിനേക്കാൾ കുറഞ്ഞാൽ ഇമേജിന്റെ സൈസ് കുറയും. ആവർത്തനത്തിന്റെ വാല്യൂ പോസിറ്റീവ് ആണെങ്കിൽ ഫോം ചെയ്യുന്ന ഇമേജ് എന്ന് പറയുന്നത് റിയൽ ആൻഡ് ഇൻവേർട്ടഡ് ആയിട്ടുള്ള ഇമേജ് ആയിരിക്കും. ആവർത്തനത്തിന്റെ വാല്യൂ നെഗറ്റീവ് ആണെങ്കിൽ ഇറക്റ്റ് ആൻഡ് വെർച്വൽ ആയിട്ടുള്ള ഇമേജ് ആയിരിക്കും ഫോം ചെയ്യുന്നത്. ഇനി അടുത്തൊരു ഭാഗം, ഒരു കോൺവെക്സ് ദർപ്പണം രൂപീകരിക്കുന്ന പ്രതിബിംബം എല്ലായ്പ്പോഴും ചെറുതും നിവർന്നതുമായിരിക്കും. ഓക്കെ, ഒരു കോൺവെക്സ് ദർപ്പണം രൂപീകരിക്കുന്ന പ്രതിബിംബം എല്ലായ്പ്പോഴും ചെറുതും നിവർന്നതുമായിരിക്കും. അതുകൊണ്ടാണ് റിയർവ്യൂ മിററിൽ രൂപപ്പെടുന്ന പ്രതിബിംബം കാണുന്ന ഡ്രൈവർക്ക് പിന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ വളരെ അകലത്തിലാണ് എന്ന തോന്നൽ ഉണ്ടാക്കുന്നത്. നമ്മൾ ഫസ്റ്റ് പറഞ്ഞില്ലേ, ഒരു കുട്ടി ചോദിച്ചത് object in the mirror are closer than they appear എന്ന് എഴുതി വെച്ചിരിക്കുന്നത്, ആ ഒരു മിററിൽ അത് എഴുതി വെച്ചിരിക്കുന്നതിന്റെ കാരണം എന്താണ്? എന്താണ്? ഒരു കോൺവെക്സ് ദർപ്പണം രൂപീകരിക്കുന്ന പ്രതിബിംബം എല്ലായ്പ്പോഴും ചെറുതും നിവർന്നതുമായിരിക്കും. അതുകൊണ്ട് തന്നെ റിയർവ്യൂ മിററിൽ രൂപപ്പെടുന്ന പ്രതിബിംബം കാണുന്ന ഡ്രൈവർക്ക് പിന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ വളരെ അകലത്തിലാണ് എന്ന തോന്നലാണ് ഉണ്ടാക്കുന്നത്. അത് അപകടങ്ങൾക്ക് കാരണമായേക്കാം. അതുകൊണ്ടാണ് ഒരു ഇന്റിമേഷൻ എന്ന രീതിയിൽ റിയർവ്യൂ മിററിൽ object in the mirror are closer than they appear എന്ന് എഴുതി വെച്ചിരിക്കുന്നത്. ക്ലിയർ ആയോ?
ആ കുട്ടിയുടെ സംശയത്തിനുള്ള ഉത്തരം തന്നുകൊണ്ടാണ് ഈ ഒരു ചാപ്റ്റർ അവസാനിക്കുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിലുള്ളത്. ഇതിലുള്ള മിക്ക കാര്യങ്ങളും ഓൾറെഡി നമ്മൾ പഠിച്ച ചെറിയ ക്ലാസ്സുകളിൽ കവർ ചെയ്ത് പോയതാണ് അല്ലേ? ഇനി നമ്മുടെ ടെലഗ്രാം ചാനലിനെ കുറിച്ചാണ് പറയുന്നത്. ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യാം. അതിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെയാണ് നമ്മളുടെ ഈ ഒരു S C E R T സീരീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള റിവിഷൻസും വീക്ക്ലി എക്സാംസും ഡൗട്ട് ക്ലിയറിങ്ങും ഒക്കെ നടക്കുന്നത്. താല്പര്യമുള്ളവർ ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്തോളൂ. അതിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻ്റ് ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പി എസ് സി പ്രിപ്പയർ ചെയ്യുന്ന ഫ്രണ്ട്സിന് യൂസ്ഫുൾ ആയിരിക്കും എന്ന് തോന്നൽ ഉണ്ടെങ്കിൽ അവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരോട് കൂടി ക്ലാസ്സുകളൊക്കെ ഒന്ന് കാണാനായിട്ടും നമ്മുടെ ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യാനായിട്ടൊക്കെ പറയുക. പിന്നെ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. Thank you all.